അലമീൻ, ഇപ്പോൾ V Joy പറഞ്ഞത് കേട്ടില്ലേ, ഒരു ടേബിളിലെ വോട്ടുകൾ എണ്ണാതെ മാറ്റി വെച്ചിരിക്കുകയാണ്. പക്ഷേ ആയിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടുകൾക്ക് Adoor Prakash ജയിച്ചു എന്നുള്ളത് അംഗീകരിക്കാം, പക്ഷേ ആ വോട്ടുകൾ കൂടി എണ്ണണം എന്നതാണ് ജോയ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അവസാന നിമിഷം വരെ ഇഞ്ചോടിഞ്ച് നിൽക്കുകയായിരുന്നില്ലേ അലമീൻ? ഏണിക്കരയിലേക്കും കരകുളത്തേക്കും ഒക്കെ വരുമ്പോൾ അത് അടൂർ പ്രകാശിന് അനുകൂലമായി മാറുകയായിരുന്നോ?
സുജയ, നേരത്തെ ഈ വോട്ടെണ്ണലിന്റെ നേരിയ ഭൂരിപക്ഷത്തിന്റെ കണക്ക് വരുമ്പോഴും ഒരു ഇടവേള ആ കണക്കുകൾ കുറച്ച് വൈകിയിരുന്നു. ആ സമയത്ത് തന്നെ Attingal ലോക്സഭാ മണ്ഡലത്തിലെ ഒരു ബൂത്തിലെ മെഷീനുമായി ബന്ധപ്പെട്ടൊരു തർക്കം സംബന്ധിച്ചൊരു സൂചന ലഭിച്ചിരുന്നു. പക്ഷേ നമുക്കത് സ്ഥിരീകരിക്കാനായിരുന്നില്ല. ഇടതുമുന്നണി അതിൽ റീകൗണ്ടിംഗ് ആവശ്യപ്പെട്ടു എന്നും റീകൗണ്ടിംഗ് നടന്നു എന്നുമുള്ള സ്ഥിരീകരിക്കാത്ത ചില വിവരങ്ങൾ വന്നതുകൊണ്ടാണ് നമ്മളത് പുറത്തേക്ക് പ്രേക്ഷകരിലേക്ക് പങ്കുവെക്കാത്തത്. ഇപ്പോൾ ഏതായാലും ഇടതു സ്ഥാനാർത്ഥി V Joy അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഒരു വോട്ടിംഗ് മെഷീൻ തകരാറ് കാരണം അത് എണ്ണിയിട്ടില്ല, അത് റീകൗണ്ടിംഗ് വേണമെന്ന് ആവശ്യപ്പെടുമെന്നുള്ളത് അവർ ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായും അങ്ങനെ ഒരു റീകൗണ്ടിംഗ് നടന്നാലും എത്രത്തോളം സാധ്യത വി ജോയ്ക്ക് കൽപ്പിക്കപ്പെടുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഏതായാലും അങ്ങനെയാണെങ്കിൽ റീകൗണ്ടിങ്ങിന് ആവശ്യപ്പെട്ട ആ തരത്തിലേക്കൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ Attingal ഇഞ്ചോടിഞ്ച് നടന്ന പോരാട്ടത്തിനൊടുവിൽ മത്സരഫലം പുറത്തു വന്നെങ്കിലും അതൊരു നിയമ പോരാട്ടത്തിലേക്ക് മറ്റുമൊക്കെ നീങ്ങുന്നൊരു സാഹചര്യ കാഴ്ചയ്ക്ക് കൂടി Attingal വഴിവെക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും നിലവിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിനൊരാൾ വിജയിച്ചു വന്നത് അത് Attingal ലോക്സഭാ മണ്ഡലത്തിലായിരിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. പക്ഷേ അപ്പോഴും എടുത്തു പറയേണ്ടത് Attingal എന്ന് പറയുന്നത് എൽ ഡി എഫിൻ്റെ കോട്ടയാണ്, ഇടത് കോട്ടയാണ്. കാലങ്ങളായി ഇടത് പ്രതിനിധികൾ പ്രതിനിധീകരിച്ചിരുന്ന ഒരു മണ്ഡലം കൂടിയാണ് Attingal ലോക്സഭാ മണ്ഡലം. ആ മണ്ഡലമാണ് കഴിഞ്ഞ തവണ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കൈവിട്ടു പോയത്, അടൂർ പ്രകാശിലൂടെ യു ഡി എഫ് പിടിച്ചെടുത്തത്. ആ മണ്ഡലം തിരികെ പിടിക്കുന്നതിന് വേണ്ടി, കോട്ട കാക്കുന്നതിന് വേണ്ടി ഇടതുമുന്നണി നേതൃത്വം കളത്തിലിറക്കിയത് നിസ്സാരനായ ഒരു സ്ഥാനാർത്ഥിയല്ല. Attingal ലോക്സഭാ മണ്ഡലത്തിൽ തന്നെ പ്രവർത്തിച്ച് പരിചയമുള്ള പാരമ്പര്യമുള്ളൊരു നേതാവ്, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ളൊരു നേതാവ്. അങ്ങനെ ഒരാളെ ഇറക്കാവുന്നതിൽ, ഫീൽഡ് ചെയ്യാവുന്നതിൽ ഏറ്റവും മികച്ച ഒരാളെയാണ് ഇടതുമുന്നണി കളത്തിലിറക്കി കളിച്ചത്. എന്നിട്ടും നല്ല മത്സരം അവിടെ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിനായി. പക്ഷേ നിസ്സാര വോട്ടുകൾക്കായിരുന്നാലും ആ കോട്ട കൈവിട്ടു പോകുന്നൊരു സാഹചര്യം ഇടതുമുന്നണിക്കുണ്ടായി. ഇനി അതിന്റെ പരിണത ഫലങ്ങൾ അത് ഏത് രീതിയിൽ പരിവർത്തനപ്പെട്ട് വരുമെന്നുള്ള കാര്യമൊക്കെ ഏറെ പ്രധാനമാണ്. പ്രത്യേകിച്ച് V Joy തന്നെ ഇപ്പോൾ പറഞ്ഞു റീകൗണ്ടിംഗ് ആവശ്യപ്പെട്ട് മുന്നോട്ട് പോകുമെന്നുള്ളത്. അത്തരമൊരു സാഹചര്യമൊക്കെ വരുമ്പോൾ അത് ഏത് രീതിയിലായിരിക്കും ഭാവിയിൽ ആറ്റിങ്ങലിലെ ഈ ജനവിധി മാറി മറിയുക എന്നുള്ളത് ഏറെ പ്രധാനമാണ്. ഏതായാലും വലിയ പോരാട്ടം, അത് തിരുവനന്തപുരത്ത് തന്നെ, തിരുവനന്തപുരം ഒരു ശ്രദ്ധേയ മണ്ഡലമായിരുന്നു, വി വി ഐ പി പോരാട്ടം നടന്ന മണ്ഡലമായിരുന്നു. പക്ഷേ അതിനേക്കാൾ വലിയ ശ്രദ്ധാകേന്ദ്രമായി Attingal മാറുന്നു. ഒരു ത്രികോണ മത്സരം എന്നതിനപ്പുറത്തേക്ക് ഒരു ത്രില്ലർ മത്സരമായിരുന്നു ആറ്റിങ്ങലിൽ നടന്നത് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും ഏതാണ്ട് മൂന്ന് ലക്ഷത്തിന് മുകളിൽ വോട്ടുകൾ നേടുകയും ചെയ്യുന്നു. അവസാനം തുച്ഛമായ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് അവിടെ വിജയിച്ചു വരുന്ന ഒരു കാഴ്ച കൂടി കാണാനായിട്ടുണ്ട്. പലപ്പോഴും V Joy അവിടെ ലീഡ് നില ഉയർത്തുമ്പോഴും അവിടെ ഏകപക്ഷീയമായ ഒരു ലീഡ് നിലയല്ല പലപ്പോഴും വി ജോയിയും അടൂർ പ്രകാശും ഉയർത്തിയിരുന്നത്. മാറി മറിഞ്ഞു വരുന്ന ഒരു ലീഡ് നിലയായിരുന്നു. അത് വലിയ വ്യത്യാസം ആ മാർജിനിൽ ലീഡ് നിലയിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു.
അല്ലമീൻ, ഇതിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്.
അപ്പോഴൊക്കെയും ഒരുപക്ഷെ ആലത്തൂരിനൊപ്പവും ആറ്റിങ്ങലും
നമ്മൾ രണ്ടുപേരും ആ മണ്ഡലത്തിലെ വോട്ടർമാരാണ്. അവിടെയുള്ള ജനങ്ങളുടെ ഒരു പൾസ് നമുക്ക് നേരിട്ട് അറിയാവുന്നതുമാണ്. അവിടെ പല കേന്ദ്രങ്ങളിലും യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്ന് വി ജോയ്ക്ക് വോട്ട് കിട്ടുന്നു, വി ജോയ്ക്ക് വോട്ട് കിട്ടേണ്ട ഇടങ്ങളിൽ നിന്ന് അവിടെ കൃത്യമായി അടൂർ പ്രകാശിന് കിട്ടുന്നു. വി മുരളീധരൻ പലയിടങ്ങളിലും കടന്നു കയറുന്നു. പ്രത്യേകിച്ചും കാട്ടാക്കടയിലുമൊക്കെ വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ പോരാട്ടം ഇക്കുറി കേരളത്തിൽ നടന്നത് ആറ്റിങ്ങലിലായിരിക്കില്ലേ?
അക്കാര്യത്തിൽ സംശയമില്ല. നമുക്ക് സംസ്ഥാനത്ത് പോരാട്ടം നടന്ന, തെരഞ്ഞെടുപ്പ് നടന്ന പല മണ്ഡലങ്ങളിലും അടിയൊഴുക്കുകൾ വ്യക്തമായിരുന്നു, കൃത്യമായിരുന്നു. ആ അടിയൊഴുക്കുകളുടെ ദിശ പലയിടത്തും നമുക്ക് നിർണ്ണയിക്കാനുമായിരുന്നു. പക്ഷേ ആറ്റിങ്ങലിൽ ദിശ നിർണ്ണയിക്കാനാകാത്ത വിധത്തിലുള്ള അടിയൊഴുക്കുകൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇടത് കോട്ടകളിലേക്ക് യു ഡി എഫിനെ കടന്നു കയറാനായത്, യു ഡി എഫിൻ്റെ കോട്ടകളിലേക്ക് ഇടതുമുന്നണിക്ക് കടന്നു കയറാനായത്, രണ്ടുപേരുടെയും കോട്ടകളിലേക്ക് BJP ക്ക് സ്വാധീനം ഉറപ്പിക്കാനായി. അങ്ങനെ ദിശ നിർണ്ണയിക്കാനാകാത്ത ഒരു അടിയൊഴുക്ക് അത് ആറ്റിങ്ങലിൽ ഉണ്ടായി എന്നുള്ളത് വ്യക്തമാണ്. അതെന്താണ് അവിടെ പ്രവർത്തിച്ച ഫാക്ടേഴ്സ് എന്താണ്, ആ അണ്ടർ കറൻസിന്റെ അടിയൊഴുക്കിനെ നിർണ്ണയിച്ച സ്വാധീനിച്ച
തീർച്ചയായും എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് ഇടതുപക്ഷത്തിനും ആത്മപരിശോധന നടത്തേണ്ടി വരും. അതുപോലെ തന്നെ മുപ്പത്തെണ്ണായിരത്തിൽ നിന്ന് ഭൂരിപക്ഷം താഴേക്കിറങ്ങിയതിന്റെ കാരണം അടൂർ പ്രകാശിനും യു ഡി എഫ് ടീമിനും Congress ടീമിനും പരിശോധിക്കേണ്ടി വരും. അതിന്റെ വിശകലനങ്ങളിലേക്കൊക്കെ നമ്മൾ എത്തും. Thank you Al-Ameen. Al-Ameen.